ആര് വിളിച്ചാലും കൂടെ പൊക്കോണം കേട്ടോ. ഏതാ?
സൂര്യാസ്തമയമായിക്കൊണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാടത്തെ. അപ്പം ഈ അവിടുത്തെ മോട്ടർ ഓടിക്കുന്നു. മോട്ടറച്ചൻ വന്നിട്ട് പറഞ്ഞ് അതിൻ്റെ മുന്നിൽ കുറേ മീൻ വയമ്പ് ചാടുന്നുണ്ടെന്ന്. ചുമ്മാ കോരി നോക്ക്, വന്ന് വീശി നോക്കാൻ പറഞ്ഞു. പക്ഷെ വീശാൻ അറിയാൻ മേലാത്തതുകൊണ്ട് എന്നാൽ വെറുതെ കോരി നോക്കാന്ന് പറഞ്ഞ് നമ്മൾ വലയായിട്ട് പോവാണ്. അപ്പം പോവാ, നല്ല മഴ വരുന്നുണ്ട്. അച്ഛൻ പൊലിയൊക്കെ മൂടാനായിട്ട് പോകുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് കുറച്ച് കോരി നോക്കാം. ബാ. കൊയ്ത നെല്ലി പടുതലിങ്ങനെ ഇട്ടിരിക്കുന്നതിനെയാണ് പൊലിയെന്ന് പറയുന്നത്.
ചാടി വീഴുന്നുണ്ടോ?
നമ്മളോട് മീനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച മോട്ടറച്ചനാണ് വലയം കൊണ്ട് വന്നിട്ട് മീൻ കോരുന്നത്.
എടാ ബക്കറ്റ് എടുത്തിട്ട് വാടാ.
നമുക്ക് ആദ്യം കോരിയിൽ കിട്ടിയത് മൊത്തം വയമ്പാണ്. ഈ വയമ്പെന്ന് പറയുന്ന മീൻ ഇത്രയേ വലുതാവത്തുള്ളൂ. ഇത് കുഞ്ഞല്ല, അതിൻ്റെ ഏറ്റവും വലിപ്പമുള്ള വരുന്നത് ഇത്രയാണ്.
മണ്ടി തന്നെ.
മോട്ടറച്ചൻ കോരി മീൻ പിടിക്കുന്ന കണ്ടിട്ട് ആവേശം മൂത്ത് നമ്മൾ വല ഇങ്ങ് താ, ഇനി ഞാൻ കോരാമെന്നും പറഞ്ഞ് വലയൊക്കെ മേടിച്ച് കോരാൻ തുടങ്ങി. പക്ഷേ അദ്ദേഹം കോരുന്നത്ര നാക്കൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് കോരിയ മീൻ മൊത്തം പിന്നെ അതിനകത്തോട്ട് തന്നെ തിരിച്ചിട്ട്
അയ്യോ, ഈ സാധനം കിടക്കുന്നത് ഒരു പരലുണ്ട്, വലിയ കുറുവാപ്പരലുണ്ട് അതിനകത്ത്.
തോറ്റു കൊടുക്കത്തില്ലെന്നുള്ള ഭാവത്തിൽ പിന്നെയും കോരി, പിന്നെയും തോറ്റുപോയി, പിന്നെയും മീനെല്ലാം തെറിച്ച് താഴെ പോയി.
ഞങ്ങളൊക്കെ ഉണക്കി കൊണ്ടുവരാം.
അങ്ങനെ നമ്മൾ ആദ്യമായിട്ടൊരു മീൻ പിടിച്ചു. നമ്മളാണെങ്കിൽ നല്ല ആവേശം കയറി മീൻ പിടിക്കാൻ തുടങ്ങിയപ്പം അച്ഛൻ വന്നിട്ട് നല്ല മഴ വരുന്നുണ്ട്, പൊലി മൂടാൻ വാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. നല്ല അടിപൊളി കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് എവിടെയോ മഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പുണ്ട് കാറ്റിന്. പടുതയൊക്കെ പൊങ്ങിപ്പോകും, പക്ഷേ നമ്മുടെ സമാധാനത്തിന് വേണ്ടി നമ്മളിതൊക്കെ വെച്ച് മൂടും. ഇതെങ്ങാനും പറന്നു പോയി നെല്ല് നനഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ലെടുക്കാൻ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട് മില്ലിൽ നിന്ന്. അവരൊരു മെഷീനായിട്ടിങ്ങ് വരും. എന്നിട്ട് ഇതിന് മോയ്സ്ചർ കൂടുതലാണ്, അത് കൂടുതലാണ്, ഇത് കൂടുതലാണെന്നും പറഞ്ഞ് നമ്മുടെ അധ്വാനത്തിനൊന്നും ഒരു വിലയില്ലാതെ അവരതിൻ്റെ കിഴിവും വാങ്ങിച്ചുകൊണ്ട് പണിയെടുക്കാതെ അവർ സമ്പാദ്യം കൈപ്പറ്റും. നമ്മളെ പൊലി മൂടിക്കൊണ്ടിരുന്നപ്പോൾ അതുവഴി പോയ ഒരാളാണ് ചുമ്മാ വിളിച്ചത്, അച്ചൂന്ന് പറഞ്ഞ് വിളിച്ചു. പുള്ളി ഇങ്ങ് ഓടിപ്പോന്നു.
സുന്ദരോ, നീ ഏതാടാ?
അറിയത്തൊന്നുമില്ല ആരാണെന്നോ ആരുടെയാണെന്നോ ഒന്നും അറിയത്തില്ല.
നീ ഏതാ
വിളിച്ചപ്പോൾ ഇങ്ങ് ഓടിപ്പോന്നു.
ചാച്ചാ? വിളിച്ചപ്പോ ഇങ്ങ് പോന്ന്. ആരാ എന്താന്നൊന്നും അറിയത്തില്ല.
ആ, ഇത് ചുണ്ടിരിപ്പന്നെ. നീ ഏടാടാ, നീ ഏടാ. ആര് വിളിച്ചാലും കൂടെ പൊക്കോണം കേട്ടോ. ഏതാന്ന് ആരാ വല്ല അറിയാം? എന്നെ ഇതിന് മുന്നേ കണ്ടിട്ടെങ്കിലും ഉണ്ടോ? ഇരിക്കുവാണോ അവിടെ?
ആശാൻ നമ്മൾ നടന്നപ്പോൾ നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഈ കൊയ്യാൻ വന്ന ആരുടെ കൂടെ വന്നതാണ് കേട്ടോ. നമുക്കറിയത്തില്ല ഇത് ആരുടേതാണെന്നൊന്നും. നമ്മുടെ മോട്ടറച്ചൻ്റെ പേരെ ഇന്നലത്തെ കാറ്റിന് പോയി. അത് ശരിയാക്കുന്ന ശബ്ദമാണ് പുറകെ.
ആ
പെട്ടെന്ന് മഴ പെയ്ത് നമ്മളോടി മോട്ടർ തറയ്ക്കകത്ത് കയറി. മോട്ടറച്ചനൊരു ചായ ഇട്ട് തന്നു, നമ്മളത് കുടിച്ചു. മഴ പിന്നെയും മണിക്കൂറുകളോളം നിന്ന് പെയ്തു. നല്ല ഇടിയും മിന്നലും ഉണ്ടായിരുന്നു. അത് കാരണം വീട്ടിൽ പോയില്ല. മഴ തോർന്ന് നമ്മൾ പുറത്തോട്ടിറങ്ങി നോക്കുമ്പം പിന്നെയും മീനൊക്കെ ഇഷ്ടം പോലെ ചാടുന്നുണ്ട്. നമ്മൾ വലയെടുത്ത് പിന്നെയും കോരാൻ തുടങ്ങുവാണ്.
മീൻ കാണും കേട്ടോ. പൊക്ക് പൊക്ക്, കളയല് കളയല്.
കുറുവാപ്പരലൊക്കെ ഉണ്ടെടാ. എങ്ങനെ ഇടുവടാ?
പയ്യെ കുടഞ്ഞിട്ടാ കേട്ടോ.
പറന്നു ചാടി പോണ്ടായിരുന്നു.
ആ താഴെ പോയി, മൊത്തം താഴെ പോയി. പെറുകിയോ?
മൂടി മൂടി അതേ വലയിട്ട് മൂടി.
അയ്യോ,
കുരുവി കുരുവി കുരുവി.
അങ്ങനെ വെച്ചാ അടുത്ത് ഞാൻ
ഓമന വരുന്നു.
അപ്പറേ മൂട് മൂട് മൂട്.
ഇതിലേക്ക് അങ്ങനെ ഇടരുത്. ആ കൊള്ളാം, ഇതായിരുന്നോ പണി ഇവിടെ?
ഏതായാലും ഒരു പണി വാമനാമന് കൊടുക്കണം ഞങ്ങൾ തീരുമാനപ്പെടുത്തി. ഇല്ല പെണ്ണെ?
അതെ, ഞാനത് പറയും ചിന്തിക്കാം. അവളങ്ങോട്ട് വരുവാനാ ഞാൻ വെട്ടിയാണ് വരുന്നത്.
ആ ഒന്ന് സ്ഥലം വെട്ടായിരുന്നു.
ആണ്ടാ വറുത്ത് രണ്ടെണ്ണം മതി.
എടാ ഒരു തൂമ്പ എടുക്കണം.
മഞ്ഞ.
ആ ബക്കറ്റ് എടുത്തോണ്ട് വാമേ. വേണ്ട,
പൊക്കല് പൊക്കല്
പെറുക്കിയിട്. അവിടുന്ന് ആ ചാക്ക് തച്ചു വല്ലതും എടുത്ത് തന്നോ.
എടാ, അച്ചാച്ചാ വിളിച്ചടാ, കൊച്ചൊക്കെ വരാൻ പറ.
മാറിക്കോ. കറക്കി കറക്കി. അതൊന്നും കിട്ടത്തില്ലമ്മേ. അവിടെ താക്കാൻ പറ്റത്തില്ല അവിടെ. ഇല്ലമ്മേ. മൊത്തം പോയല്ലേ. എല്ലാ കോരിനകത്ത് കുറുവെടുത്ത് ഇതൊക്കെ താഴെ പോകും.
2 ബക്കറ്റ് നിറഞ്ഞ് നമ്മൾ മൂന്നാമത്തെ ബക്കറ്റ് എടുത്ത്.
കുറുവ എടുത്ത് ഇപ്പത്തില്ല.
ഞാൻ രണ്ടുപേരും.
ആ വലിയ.
ആദ്യമൊക്കെ കോരിയപ്പം വയമ്പും ഒന്ന് രണ്ട് കുറുവയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് വയമ്പും കുറുവയും പള്ളത്തിയും കിട്ടുന്നുണ്ട്. വലിയ പള്ളത്തിയാണ്. മഴ കഴിഞ്ഞതുകൊണ്ടായിരിക്കും പള്ളത്തിയും കിട്ടുന്നുണ്ട്. ഒരു പ്രതീക്ഷയില്ലാതെ മീൻ പിടിക്കാൻ പോയതാ. ഒന്നല്ല രണ്ടല്ല 4 ബക്കറ്റ് മീനാണ് കോരി പിടിച്ചത്. ഞാനതുമായിട്ടിങ്ങ് പോന്നു, വലയിട്ടിങ്ങ് പോന്ന്. അച്ചാച്ചനൊക്കെ വള്ളത്തെ എടുത്തോണ്ട് വരുന്നുണ്ട്, കാണിക്കാം. നല്ലൊരു മഴ കഴിഞ്ഞ് സൂര്യാസ്തമയമായിക്കൊണ്ടിരിക്കുക. മഴയത്ത് മോട്ടോർ തറയിൽ കയറിയിരുന്ന്. അത് കഴിഞ്ഞ് അമ്മ എന്നെ കൊണ്ടുവരാൻ വേണ്ടി കുടയായിട്ട് വന്നതാ. അവിടെ നിന്ന് കോരി വരുന്നുണ്ട്. 4 ബക്കറ്റ് നിറയെ മീൻ, ഒരു ബക്കറ്റ് പകുതിയുള്ളു. മോട്ടർ നിർത്തിയോണ്ട് നമ്മളിഞ്ഞ് തിരിച്ചു പോന്ന്. നല്ലൊരു സൂര്യാസ്തമയം കഴിയും, സൂര്യാസ്തമിച്ച് വരുന്നു.
ഇങ്ങോട്ട് മാറ്റിയിടാം താഴെ.
ആ മണിക്കൂട്ടം ഒരെണ്ണം കൊടുക്ക് തരമേ.
കൊടുക്കുന്നതല്ല,
ആ അവന് കൊക്കിലൊതുങ്ങുന്നത് തന്നാൽ മതി.
പെട്ടെന്ന് പെട്ടെന്ന് തിന്നാൻ പറ്റും. അതിപ്പോ കൊടുക്കും.
മോനെ അപ്പറേ, മോനെ അപ്പറേ ഒരു കൊട്ടയുണ്ട് കേട്ടോ.
പടുത വിരിച്ച് അതിനകത്ത് ആ
കൊട്ടയുണ്ട് മോനെ. ആ നീ എടുത്തോ.
ഒരു ബക്കറ്റിൽ മീൻ ഇട്ടിട്ടുണ്ട്. ഇട് മൊത്തം ഞാൻ കോരിയതാ. വയമ്പ്, പള്ളത്തി, കുറുവ. ഇനി ഇത് തിരിയണം. സെപ്പറേറ്റ് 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 ആക്കണം ഓരോന്ന്. ഇനിയുണ്ട് കേട്ടോ ഒരു ബക്കറ്റ്. ഇനി ഒരു 1.5 ബക്കറ്റും കൂടെ ഉണ്ട്. ഉണ്ട് ഈ ബക്കറ്റിനകത്തുണ്ട്, ഇതുണ്ട്. സുർമാമ കറിക്ക് വയമ്പെടുക്കാൻ വന്നതാ. നല്ലൊരു സൂര്യാസ്തമയം, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഈ മീൻ മുഴുവൻ സെപ്പറേറ്റ് ആക്കിയിട്ട് കുറച്ച് മീൻ കൊണ്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. ബാക്കി ഇരുന്ന് വെട്ടി ഉണങ്ങും. അപ്പം വീഡിയോ ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ പുതിയ പുതിയ വീഡിയോകളായിട്ട് കാണാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ എടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. പുതിയ വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.
ടാറ്റാ.